കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ തൊഴുതു. കണ്ണനിന്ന് എന്താ ഭംഗി! ഇടത് കൈയിൽ പൊന്നോടക്കുഴലും വലതുകൈയിൽ തൃക്കൈവെണ്ണയുമായി പുഞ്ചിരി തൂകിക്കൊണ്ട് ഒരു വലിയ ഉരുളിയിൽ നിറച്ച കുന്നിക്കുരുവിൽ നൃത്തം ചെയ്യുകയാണ് കണ്ണനിന്ന് ശ്രീലകത്ത്. കണ്ണന് വെണ്ണ വലിയ കൊതിയാണത്രേ. അത് ഭക്തന്റെ മനസ്സിലെ ഭക്തിയാകുന്ന വെണ്ണയോടാണോ കൃഷ്ണ? അവിടുത്തെ കാരുണ്യമാകുന്ന നറുവെണ്ണ ഭക്തർക്ക് നൽകാൻ വേണ്ടിയാണോ ഭഗവാനെ അവിടുന്ന് വെണ്ണയുണ്ണുന്നത്? പീലിത്തിരുമുടിയും അലങ്കാരങ്ങളും മാലകൾ, കൈവളകൾ, കാൽത്തളകൾ, മണിക്കിങ്ങിണി, അരഞ്ഞാണം ഒക്കെ ചാർത്തി ഒരുക്കിയിട്ട് യശോദമ്മ കണ്ണന് ആവോളം വെണ്ണയും കൊടുത്തിട്ടുണ്ട്. ആനന്ദമയനായിരിക്കുന്ന പൊന്നുണ്ണിക്കണ്ണ, ഭക്തരും വെണ്ണയും മുരളിയുമാണ് ഭഗവാന് ഏറ്റവും ഇഷ്ടമുള്ളതത്രേ. തന്റെ ഭക്തനെ ഭഗവാൻ എന്നും ചേർത്ത് പിടിക്കുന്നു. ഭക്തരുടെ ഹൃദയത്തിൽ സദാ വിളങ്ങുന്ന ഭഗവാനെ, കാരുണ്യത്തിന്റെ നിറവെണ്ണക്കുടം ഭക്തന് നൽകാൻ വെണ്ണയുണ്ണുന്ന എന്റെ കണ്ണാ, കൃഷ്ണ ഗുരുവായൂരപ്പ.